Hi, welcome to random reactions. ഇന്ന് വന്നിട്ട് ഞാൻ ഇൻട്രൊഡക്ഷൻ ഒന്നും പോകുന്നില്ല, ഡയറക്റ്റ്ലി വീഡിയോയിലേക്ക് പോകാട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്രാവിന്റെയും ഒരു നീർക്കൊലയുടെയും കഥയാണ് പറയാൻ പോകുന്നത്. സ്രാവ് എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ അൻഷിഫ് മൂഞ്ഞിക്കലിനെ തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. യൂട്യൂബിൽ ഒരു ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരെല്ലാവരും തന്നെ പിന്നെ സ്രാവുകളുടെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണല്ലോ അല്ലേ? അപ്പം അത് ഒരു ഭാഗത്തുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ naseer varam ആള് ഇപ്പൊ നീർക്കോലിയാണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ആൾക്ക് എന്താ പറയുക, ഉദ്ദേശശുദ്ധിയൊക്കെ വെച്ചിട്ട് അമ്പതിനായിരത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ടുണ്ട് യൂട്യൂബിൽ. ഈ പോക്ക് പോവുകയാണെങ്കിൽ അധികം താമസിയാതെ തന്നെ ഒരു വമ്പൻ സ്രാവിന്റെ കൂട്ടത്തിലേക്ക് എത്തിപ്പെടും. അ- അതൊക്കെ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും ആളുടെ വീഡിയോസ് ഒക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. കുറെ വീഡിയോസിനൊക്കെ ഞാനും റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആ, ആ ഒരു സംഭവത്തിനോടൊന്നും എനിക്കൊട്ടും യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. ഞാനന്നേരം ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഇവരിങ്ങനെ വിമർശിക്കുന്ന ആൾക്കാരും എന്താ ഒന്നും പ്രതികരിക്കാത്തതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ anshifmoonikkal naseer വാരത്തിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. naseer varam അതിനൊരു റിപ്ലൈ വീഡിയോയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും അൻഷിഫ് മൂഞ്ഞിക്കലിന് ഇപ്പോഴെങ്കിലും അതിനൊന്ന് റിയാക്ട് ചെയ്യാൻ തോന്നിയത് നന്നായി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ആളുടെ സംസാരം കുറച്ച് ഓവറായി പോയിട്ടുണ്ടായിരുന്നു. ആ എന്താ പറയുക, നസീർ വാരത്തിന്റെ അതേ സ്റ്റൈലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ എന്തായാലും ആൾക്കൊരു റിപ്ലൈ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആള് മുന്നേ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലും, ആ, naseer varam തന്നെ അൻഷിഫ് മൂഞ്ഞിക്കലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലും, എ- എന്നെ റിയാക്ട് ചെയ്യണം, എന്നാലേ എനിക്ക് കുറച്ച് റീച്ച് കിട്ടുള്ളൂ, നമുക്ക് ഒരുമിച്ചിരുന്ന് റിയാക്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആളുടെ സ്ട്രാറ്റജി വർക്ക്ഔട്ട് ആയിട്ടുണ്ട് അല്ലേ? ആൾക്ക് നല്ല രീതിയിലുള്ള റീച്ച് കിട്ടിയിട്ടുണ്ട്. ഈ യൂട്യൂബിലെ വമ്പൻ സ്രാവുകളെ തൊട്ട് കഴിഞ്ഞാലേ അവരെയൊക്കെ ഒന്ന് നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലേ റീച്ച് കിട്ടുള്ളൂ എന്നുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ, ആ സ്ട്രാറ്റജി നല്ലോണം വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പക്ഷെ ഇതിൽ കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ഈ naseer varam എന്ന് പറയുന്ന അവരുടെ ആ ഒരു സ്ട്രാറ്റജി അത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെടാത്ത ഒരു സംഭവമാണ്. കാരണം നമുക്ക് ഒരാളെ റിയാക്ട് ചെയ്യാം, ഒരാളെ വിമർശിക്കാം അല്ലേ? അത് വളരെ മോശമായിട്ട് എന്താ പറയുക, കുടുംബത്തിലിരിക്കുന്ന സ്ത്രീകളെയും മക്കളെയും അമ്മമാരെയും ഒക്കെ ഒരു ഒരുമാതിരി വല്ലാത്ത രീതിയിൽ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംസാരവും ഒക്കെയാണ് അവരുടെ ഒരു വീഡിയോയിൽ, ഒരു reaction വീഡിയോയിൽ ഓരോന്നിലും കാണുന്നത്. കഷ്ടം തന്നെയാണ്. ആളുകൾക്ക് സ്ത്രീകൾ യൂട്യൂബിൽ നിൽക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം സ്ത്രീകളെ കാണിച്ചിട്ടുള്ള വീഡിയോസ് ഒക്കെ കാണുമ്പോഴാണ് ആൾക്ക് ഇങ്ങനെ ഹാലിളകിക്കൊണ്ട് വരുന്നത്. അത് പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ കേട്ടോ. അത് ഹിന്ദുക്കളുടെ ഇടയിലുള്ളതിന് ഒന്നും പറയുന്നത് കേട്ടിട്ടില്ല. മൊത്തമായിട്ടും മുസ്ലിം സ്ത്രീകളെ നന്നാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ആള്. ഏഹ് എനിക്കതിനോടൊന്നും ഒട്ടും യോജിക്കാൻ പറ്റില്ല. സ്ത്രീകൾ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും എന്ത്, അവരവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒരു യൂട്യൂബിന്റെ മുമ്പിൽ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നില്ല. അവർ അത്രയ്ക്ക് മോശമായ കാര്യങ്ങളൊന്നും അല്ലല്ലോ ചെയ്യുന്നതല്ലേ. അവരുടെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണിക്കുന്നു, കുറച്ച് കുക്കിംഗ് വീഡിയോസ് കാണിക്കുന്നു, ആ അത്രയല്ലേ ഉള്ളൂ. അതിലിപ്പോ ചിലർ ചെയ്ത വീഡിയോസിനോടൊക്കെ എനിക്ക് എതിർപ്പുണ്ട്, അത് വേറെ കാര്യം. എന്തൊക്കെ തന്നെയായാലും ആസ് എ ഹോൾ എനിക്ക് അതിനോടൊന്നും ഒരു യോ- വിയോജിപ്പില്ലാത്തൊരു ആളാണ് ഞാൻ. അത് naseer വാരത്തിന്റെ വീഡിയോസ് ഒക്കെ കണ്ടവർക്കറിയാം, ആള് ഭയങ്കര ഓവറായിട്ട് വിമർശി ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളെ എന്തിനാ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് ഇൻസൾട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. വീട്ടിലിരിക്കുന്ന അമ്മ അമ്മ പെങ്ങന്മാരെയും മക്കളെയും ഓ ഒന്നും പറയാൻ ബാക്കിയില്ല. കേട്ടോണ്ടിരിക്കുന്നവരെ സഹിക്കാൻ പറ്റില്ല. ഈ ഫാമിലി വ്ലോഗ് ചെയ്യുന്നത് ഇത്ര വലിയ കുറ്റാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അത് പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള സ്ത്രീകളെ അവർ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നത് എന്തിന്റെ ആവശ്യമെന്ന്. കുറച്ചൊരു റീച്ചിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ത്രീകളെ അപമാനിച്ച് സംസാരിക്കുന്നതിനോടൊന്നും എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ അങ്ങനെ അധികം റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിൽ ഇത്രയധികം പേർക്ക് യൂട്യൂബിലേക്ക് ഇറങ്ങില്ലല്ലോ. എന്തായാലും അവരെല്ലാവരും തട്ടവും പർദ്ദയും ഒക്കെ ഇട്ടിട്ടൊക്കെ തന്നെയാണ് അവരുടെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് അല്ലേ? അല്ലാതെ വൾഗർ വീഡിയോസ് ഒന്നും അല്ലല്ലോ ചെയ്യുന്നത്. ഫാമിലി വ്ലോഗാ ചെയ്യുന്നത്, കുറച്ച് കുക്കിംഗ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അന്ന് ആസ്ലയുടെ വീഡിയോസിനൊക്കെ ആള് പ്രതികരിച്ച രീതിയൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആളൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? അതിന് എന്തൊക്കെയാ അവര് പറഞ്ഞ, ആ കുട്ടിയുടെ ഹസ്ബൻഡിനെ വരെ തെറി പറഞ്ഞു. ഇതേപോലെ ഓരോരുത്തരുടെയും ഫാമിലിനെ വരെ അസഭ്യം പറഞ്ഞ് അനാവശ്യം പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കാണ്ട് ഇതെല്ലാം കേട്ടിട്ട് ഇവരെങ്ങനെയാ ഇരിക്കുന്നത്. അപ്പം എന്തായാലും ഇപ്പോഴെങ്കിലും പ്രതികരിക്കാൻ തോന്നിയത് നന്നായി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് പേരുണ്ട് എന്നുള്ളത്. അതിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനിയിപ്പം എന്താ പറയാ, കിട്ടാത്ത മുന്തിരി പൊളിക്കുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നമ്മുടെ ഇന്ത്യ, ഈ ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലക്ക് നമ്മുടെ സ്വാതന്ത്ര്യമാണല്ലേ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത്, ഏത് മതത്തിൽ എങ്ങനെ വിശ്വസിക്കണം, അതിലെന്തൊക്കെ കാര്യങ്ങൾ ഫോളോ ചെയ്യണം എന്നൊക്കെയുള്ളത് നമ്മുടെ തീരുമാനമല്ലേ അല്ലേ? അത് ഒരാൾ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരെയും അങ്ങനെ അടച്ചാക്ഷേപിച്ചിട്ട് ഞാൻ മാത്രം നല്ലവൻ എന്ന് പറയുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല കേട്ടോ. അങ്ങനെ ഇപ്പം ആരും നല്ലവനുണ്ടായി ഈ ലോകത്ത്? എല്ലാവർക്കും അവരവരുടേതായ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. ഈ പറയുന്ന ആൾക്ക് ഇല്ലേ? ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരിക്കും. ആളുടെ പഴയ പഴയ വീഡിയോസ് ഒക്കെ കണ്ടാൽ തന്നെ അറിയാം അല്ലേ? എന്തായാലും anshifmoonikkal കറക്റ്റ് ആയിട്ടുള്ള ഒരു മറുപടി തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ അതിൽ ചില കാര്യങ്ങളോടൊന്നും എനിക്ക് യോജിപ്പില്ല കേട്ടോ. ആളെ ബ്ലാക്ക് ഷീറ്റ് എന്നൊക്കെ വിളിച്ച് ആ ഒരു കളറിനെ ഒന്നും അതിശ അധിക്ഷേപിക്കേണ്ട ഒരു കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ഈ നസീർ വാരത്തിന്റെ ഒരു ലാംഗ്വേജ് വെച്ച് നോക്കുമ്പം ഓ അതിലും കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. നസീർ വാരത്തിന്റെ നിലവാരത്തിലേക്ക് താഴ്ന്നിട്ടുള്ള ഒരു റിപ്ലൈ ആയിരുന്നു അത് കൊടുത്തത്. അങ്ങനെ വിചാരിച്ച് നമുക്ക് ആശ്വസിക്കാം, അത്രയേ ഉള്ളൂ. എന്തായാലും ഇതുപോലെയുള്ള ഒരാൾക്ക് ഒരു ചുട്ട മറുപടി കൊടുത്തത് ഒരു നല്ല കാര്യം തന്നെയാണ് അല്ലേ? ഒരുപാട് ഫാമിലി ബ്ലോഗേഴ്സ് ഉണ്ട്, എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് അവരവരുടെ സ്വാതന്ത്ര്യത്തിന് ജീവിക്കുന്നു. ബാക്കിയുള്ളവരെല്ലാം ചീത്ത ചീത്ത ആൾക്കാർ, ഞാൻ മാത്രം നല്ലവനെന്ന് വിചാരിച്ചിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്താ പറയുക, ശുദ്ധ പോക്കിരിത്തരം എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ അല്ലേ? ആള് തന്നെ പറയുന്നുണ്ട് റീച്ചിന് വേണ്ടിയിട്ടോ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടോ യൂട്യൂബിലെ വരുമാനത്തിന് വേണ്ടിയിട്ടോ അല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്, ഞാൻ ഒരു കമ്മ്യൂണിറ്റിയിലെ സ്ത്രീകളെ മുഴുവൻ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ വാക്ക് കേട്ടിട്ട് പാണ്ടിക്കാട് കുഞ്ഞൻ നന്നായി. പാണ്ടിക്കാട് കുഞ്ഞൻ ആക്ച്വലി തായ്ലൻഡ് പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഫാമിലിയിൽ കൊണ്ടുപോയിട്ടില്ല, അതുകൊണ്ടാണ് ഫാമിലി വീഡിയോ ചെയ്യാത്തതെന്നാണ് ഞാൻ തോ എനിക്ക് തോന്നുന്നത് കേട്ടോ. ആളിനിപ്പം നാട്ടിലെത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഫാമിലി ബ്ലോഗ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ ഞാൻ അറിയില്ല കേട്ടോ. ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തൊക്കെ തന്നെയായാലും ഈ ആളുടെ ഒരു സംഭവം കേട്ടിട്ട് ആരെങ്കിലും ഒക്കെ നന്നായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ആളിപ്പം വന്നിട്ട് അൻസിഫ് മോനിക്കലിന് കൊടുത്ത റിപ്ലൈ ഉണ്ടല്ലോ, അത് കണ്ടപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ ചിരി വരിക ചെയ്തത്. നമ്മൾ ഈ പണ്ടത്തെ സീരിയലിലും സിനിമയിലൊക്കെ ഉണ്ടാവും അമ്മായിമാരൊക്കെ ഇങ്ങനെ പ്രാഗമൊക്കെ ചെയ്യില്ലേ, ആ നീ മുടിഞ്ഞു പോവടി, നിനക്ക് അങ്ങനെ സംഭവിക്കും, നിനക്ക് ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി പ്രാഗുന്ന ഒരു പരിപാടി. അതാത് ആക്ച്വലി അതിനകത്തുണ്ടായിരുന്നു. ഈ ഇതിനെ നിനക്കിതിന് കിട്ടും, നീ ഇതിന് റിപ്ലൈ കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ശപിക്കുക പ്രാഗ എന്നൊക്കെ പറഞ്ഞ പണ്ടത്തെ അമ്മായി അമ്മ അമ്മായി അമ്മമാരുടെയും ആ ഒരു പണ്ടത്തെ അമ്മമ്മമാരും മുത്തശ്ശിമാരുടെ സ്റ്റൈലില്ലേ, അതാണ് എനിക്കത് കണ്ടപ്പോ ഫീൽ ചെയ്തത്. അപ്പം എനിക്കിപ്പം ഈ വിഷയത്തിൽ ഇത്രയേ പറയാനുള്ളൂ. ഇത്രയൊക്കെ നന്മ മരമാണ്, ബാക്കിയുള്ളവരെയൊക്കെ നന്നാക്കി അടങ്ങുള്ളൂ എന്നുള്ള വാശിയിലാണ് വീഡിയോസൊക്കെ ചെയ്യുന്നതെങ്കിൽ സ്വന്തം വീഡിയോന്റെ തംബ്നെയിൽസ് എന്തിനാ മറ്റുള്ളവരുടെ വീഡിയോസിലെ സ്ത്രീകളുടെ ഒക്കെ ഫോട്ടോ എടുത്തിട്ടിരിക്കുന്നത്? അതെനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇനിയിപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ഈ യൂട്യൂബിലെ ഒന്നും വരുമാനം എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഈ പറഞ്ഞു കിട്ടുന്ന വരുമാനമൊന്നും ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല ഉള്ള രീതിയിലാണെങ്കിൽ എന്താ പറയുക, ഈ കിട്ടുന്ന വരുമാനം നല്ലൊരു കാര്യത്തിന് ഉപയോഗിക്കാമല്ലോ അല്ലെ? എത്രയോ നാട്ടിൽ പാവപ്പെട്ട ആൾക്കാരുണ്ട് അല്ലേ, അവർക്കെല്ലാം വേണ്ടിയിട്ട് ഞാൻ ഈ പൈസ ചെലവാക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കേൾക്കാനൊരു സുഖം ഉണ്ടായിരുന്നു അല്ലേ? അങ്ങനെ ഒരു സംഭവം കൂടി നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ചുകൂടെ എന്നൊരു ചെറിയൊരു സജഷൻ കൂടി ഉണ്ട് എനിക്ക് കേട്ടോ. ഇനി നിങ്ങൾ അങ്ങനെ അങ്ങനെയുള്ള വീഡിയോസൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടല്ല. നിങ്ങൾ യൂട്യൂബിലെ വരുമാനം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല എന്നാണല്ലോ പറയുന്നത് കേട്ടത്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിലെങ്കിലും ഞാൻ ഈ വീഡിയോയിലെ വരുമാനം ഇന്ന ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് ഈ കിട്ടുന്ന യൂട്യൂബിൽ ഇങ്ങനെ പലരെയും കുറ്റം പറഞ്ഞ് കിട്ടുന്ന വരുമാനം ഞാൻ വീട്ടിലേക്ക് എടുക്കുന്നില്ല, എൻ്റെ മോണിറ്റൈസേഷൻ ഓഫാണ് എന്നൊക്കെയുള്ള തരത്തിലുള്ള വീഡിയോസൊക്കെയാണ് ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം നാട്ടുകാരെ അങ്ങനെയാണെങ്കിൽ എല്ലാവരും നമ്മളെ പോലുള്ള കുറച്ച് പേരുണ്ട് നിങ്ങളെ ഇതിലൊന്നും അംഗീകരിക്കാത്ത ആൾക്കാർ. അപ്പം നമ്മുടെ അംഗീകാരം നിങ്ങൾക്ക് വേണ്ടി വരില്ല, സത്യമാണ്. കുറേ പേരൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, അത് മനസ്സിലാക്കി. പക്ഷേങ്കിൽ എന്നാലും കുറച്ചും കൂടി റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ പോലുള്ള കുറച്ച് പേരെയും കൂടി നിങ്ങൾക്ക് സാറ്റിസ്ഫൈ ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ നിങ്ങൾ അത്രയും കൂടി നന്മമരമായിട്ട് ഇച്ചിരിയും കൂടി നന്മമരമായിട്ട് വളരണം എന്നാണ് നമ്മുടെ എല്ലാം ഒരു ആഗ്രഹം. അപ്പോൾ ആ ഒരു നന്മമരം ബാക്കിയുള്ളവരെല്ലാം ചീത്തയാണ്, നിങ്ങൾ മാത്രം നല്ലതാണ് എന്ന് ചിന്തിക്കണമെങ്കിൽ നിങ്ങൾ ഇനി മുതൽ ചെയ്യുന്ന വീഡിയോസിൽ ഞാൻ എൻ്റെ യൂട്യൂബിലെ ഇന്ന ഇന്ന വീഡിയോയുടെ വരുമാനം ഇന്ന ആവശ്യത്തിന് ഉപയോഗിച്ചു, ഇന്ന ആൾക്ക് കൊടുത്തു, അല്ലെങ്കിൽ ഇന്ന നല്ല കാര്യത്തിന് ചെയ്തു എന്ന് പറഞ്ഞും കൂടി കാണിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അല്ലെങ്കിൽ തീരെയും നിങ്ങൾ ഈ വരുമാനമേ വേണ്ടാന്നുള്ള രീതിയിലാണ് യൂട്യൂബ് കൊണ്ടുപോകുന്നതെങ്കിൽ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അങ്ങ് ഇട്ടാൽ മതി. എന്നാൽ പിന്നെ എല്ലാവർക്കും നമ്മളെല്ലാവരും നിങ്ങളെ ഒരു നന്മപരമായിട്ട് ആരാധിക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.